ഞാൻ ഇന്ന് ആലപിക്കാൻ എടുത്തിരിക്കുന്ന കവിത അഭയാർത്ഥിനി. സുഗതകുമാരി ടീച്ചറിൻ്റെ മുത്തുച്ചിപ്പികൾ എന്ന കവിതാ സമാഹാരത്തിലാണ് ഈ കവിത, ഈ പുസ്തകം അച്ചടിച്ചിരിക്കുന്നത്. മാതൃഭൂമി ബുക്സ്. അപ്പോൾ നമുക്ക് കേൾക്കാം അഭയാർത്ഥിനി. അപ്പോൾ അതിനു മുമ്പായിട്ട് ഇതിൻ്റെ ഉള്ളടക്കം ഞാനൊന്ന് പറയാം. തൻ്റെ മുന്നിൽ കൈനീട്ടിയ അന്യ സംസ്ഥാനക്കാരിയെ കണ്ടപ്പോൾ തനിക്കുണ്ടായ ചേതോവികാരങ്ങൾ ആവിഷ്കരിക്കുന്നതാണ് ഈ കവിത. അപ്പോൾ നമുക്ക് കേൾക്കാം അഭയാർത്ഥിനി. മുക്തഭാവവും പൂണ്ടെൻ പുലരിത്തുടുപ്പാർന്ന മുറ്റത്തു വന്നെത്തി നീ പാവമാം ഭിക്ഷക്കാരി. ചിതറിച്ചിടയാർന്ന മുടിയും കീറിത്തൂങ്ങുമുടയാടയും പാശിമാലയും ധരിച്ചവൾ. ആളിടും ദാരിദ്ര്യത്തിൻ ചെന്തിയിൽ കരിഞ്ഞവൾ നീർമിഴിക്കോണിൽ തപ്തവേദനയുറങ്ങുന്നോൾ. തോളിലെ മാറാപ്പിലൂടല്ലലാൽ പശിയാലും ചൂളി നോക്കുന്നുണ്ടൊരു പൈതലിൻ മുഖം മാത്രം. പാടുവാൻ തുടങ്ങി നീ അത്ഭുതം കലർന്നു നിൻ പാടവം നിരീക്ഷിച്ചു നിന്നു ഞാൻ നിശബ്ദയായി. ഉരുകിയൊഴുകുന്ന വെള്ളിപോൽ നിലാവുപോലിരുളിൻ മധുമയ ഹാസം പോൽ കിനാവുപോൽ പാടുകയായി നീയാ ബിപിന ബിഹാരിയേ. തേടി നിന്നൊടുങ്ങാത്ത വേദനയുയർന്നപ്പോൾ, തേടി നിന്നൊടുങ്ങാത്ത വേദനയുയർന്നപ്പോൾ പാടുകയായി നീയാ ബിപിന ബിഹാരിയേ. പറയാതിടറാതാ കണ്ട നാളത്തിൻ്റെ അകച്ചരിയിൽ മയിൽ പീലി ചൂടിയോൻ കളിച്ചപ്പോൾ ആറ്റിലെന്നോണം നിന്റെ പാട്ടിലെ തൃക്കൈകളാലാർത്തടിച്ചണിപ്പൂക്കൾ ചിതറിച്ചിരിച്ചപ്പോൾ നോക്കി നിന്നു ഞാൻ നിന്റെ വാടിയ കവിൾ പൂവും ദീർഘമാം നിരാശയിൽ നീന്തുമാമിഴികളും.
ഓർത്തു നിന്നു ഞാൻ ദൂരെ ദൂരെയാ, ഓർത്തു നിന്നു ഞാൻ ദൂരെ ദൂരെയാ ബംഗാളത്തിൻ മാർത്തട്ടിൽ പ്രശാന്തി തൻ രംഗമാം കുഗ്രാമത്തിൽ. സ്വസ്ഥയായി സംതൃപ്തയായി പൂക്കളും പിറാക്കളും സ്വപ്നരാജിയുമൊത്തു വാണവളിവളല്ലോ. ആയിരം കവികൾ തൻ നിത്യപൂജകളേൽക്കുമാ വിശുദ്ധയാം ഗ്രാമബാലിക ഇവളല്ലോ. കുങ്കുമാർദ്രമാം വെൺചേവടിയും മണിച്ചുണ്ടിൽ പുഞ്ചിരിത്തെല്ലും കണ്ണിൽ പൊൻകിനാക്കളുമായി ആ വഴിവക്കത്തൂടെ ആ ചുവട്ടിലൂടെന്നും ദേവനെ തൊഴാൻ പോകും കന്യക ഇവളല്ലോ. കണ്ടു ഞാനുൾക്കണ്ണാലാ വയൽ വരമ്പത്തെ കൊണ്ടൽ വർണ്ണൻ തൻ കൊച്ചു കോവിലും മലർത്തോപ്പും പാടുന്ന പൂഞ്ചോലയും ഭദ്രയാം തുളസിതൻ പീഠത്തിൽ മിന്നിക്കത്തും സൗമ്യമാം പ്രദീപവും. അവിടെ പ്രേമാർദ്രയാം രാധികയ്ക്കൊപ്പം നിന്നും വിപിന വിഹാരിയെ കൂപ്പിയോളിവളല്ലോ. പിന്നെയും കണ്ടേനാർത്ഥ നാദങ്ങളുയരുന്നു കണ്ണൻ്റെ മണിക്കോവിലഗ്നിയിലടിയുന്നു. കൊള്ളയിൽ കൊലയിലത്യുഗ്രമാമപമാനത്തള്ളലിൽ നിന്നും പ്രാണഭീതിയാം പെൺമാനെ പോൽ വീടുമാ നാടും നിത്യസൗഹൃദങ്ങളും വെടിഞ്ഞാടലോടഭയാർത്ഥി സംഘത്തിലിട ചേർന്നു വന്ന പോലിവളെപ്പോലേറെ പേർ. പ്രശാന്തയാം തെന്നിന്ത്യ നീട്ടും കര പല്ലവപുടം തേടി. ഈ പൂവിന്നിതളുകൾ കൊഴിഞ്ഞു വടുക്കെട്ടി ദുസ്സഹമപമാനത്തിലാ മിഴിവറ്റി. അറിയാത്തൊരെ കാൺകെ കൈവള കിലുങ്ങുമാറുഴറിയകത്തേക്കു നാണിച്ചു മറയുന്നോൾ. ഉലയും മുഖപടം മാറ്റാതെ മാത്രം നീലമിഴിവായി പോൾ തെണ്ടി നടപ്പു നിർലജ്ജയായി. എവിടെ പോയി നീ ഹരേ?
സർവവും തകർന്നിവളിരുളിൽ തപ്പിത്തടഞ്ഞിങ്ങനെയുഴലുമ്പോൾ ഉറക്കെ കണ്ണീരോടെ അഭയം നൽകാൻ കേണു വിളിക്കും ഭവാനെങ്ങു പോയി നിൽക്കുന്നു ഹരേ. എവിടെ പോയി നീ ഹരേ? സർവവും തകർന്നി ഇവളിരുളിൽ തപ്പിത്തടഞ്ഞിങ്ങനെയുഴലുമ്പോൾ ഉറക്കെ കണ്ണീരോടെ അഴഭയം നൽകാൻ കേണു വിളിക്കും ഭവാനെങ്ങു പോയി നിൽക്കുന്നു ഹരേ. പാട്ടു നിൽക്കവേയുണർന്നാർത്തിയോടെന്നേർക്കവൾ നീട്ടിയ കയ്യിൽ കൊച്ചു നാണ്യമൊന്നികീടവേ കണ്ടുവോ പരിഹാസ നാളങ്ങൾ ഞാനാ നേർത്ത ചുണ്ടിലും മിഴിയിലും പുരികെ ചുളിവിലും. പോരവൾക്കതു വേണം അരിയും പഴകിയ സാരിയും വീണ്ടും വീണ്ടും ചോദിച്ചു നിൽക്കും നേരം അക്ഷമം മതി പോകൂ എന്നോതി തിരിഞ്ഞോരെന്നശ്രുക്കൾ വഴിമുടക്കിയിടുവാനെന്തേ ബന്ധം. ലജ്ജ തോന്നിപ്പോയെൻ്റെ സോദരി, നിന്നോടൊപ്പം ദുഃഖിതമാണെൻ സ്നേഹപൂർണമാം മനുഷ്യത്വം. ഹൃത്തിനാൽ പുണരട്ടെ നിന്നെ ഞാൻ കരത്താലല്ലത്രയും ഉന്നതമല്ലോ നിന്ദ്യമെൻ മനുഷ്യത്വം. അക്ഷമം മതി പോവൂ എന്നോതിത്തിരിഞ്ഞോരെന്നശ്രുക്കൾ വഴിമുടക്കിയിടുവാൻ എന്തേ ബന്ധം. ലജ്ജ തോന്നിപ്പോയെൻ്റെ സോദരി, നിന്നോടൊപ്പം ദുഃഖിതമാണെൻ സ്നേഹപൂർണമാം മനുഷ്യത്വം. ഹൃത്തിനാൽ പുണരട്ടെ നിന്നെ ഞാൻ കരത്താലല്ലത്രയുന്നതമല്ലോ നിന്ദ്യമെൻ മനുഷ്യത്വം. തേടി നിന്നൊടുങ്ങാത്ത വേദനയുയർന്നപ്പോൾ പാടുകയായി നീയാ ബിപിന ബിഹാരിയേ. എവിടെ പോയി നീ ഹരേ? സർവവും തകർന്നിവളിരുളിൽ തപ്പിത്തടഞ്ഞിങ്ങനെയുഴലുമ്പോൾ ഉറക്കെ കണ്ണീരോടെ അഭയം നൽകാൻ കേണു വിളിക്കും ഭവാനെങ്ങു പോയി നിൽക്കുന്നു ഹരേ.
ഭവാനെങ്ങു പോയി നിൽക്കുന്നു ഹരേ. മുക്തഭാവവും പൂണ്ടെൻ പുലരിത്തുടപ്പാർന്ന മുറ്റത്തു വന്നെത്തി നീ പാവമാം ഭിക്ഷക്കാരി. എവിടെ പോയി നീ ഹരേ? സർവവും തകർന്നിവളിരുളിൽ തപ്പിത്തടഞ്ഞിങ്ങനെയുഴലുമ്പോൾ ഉറക്കെ കണ്ണീരോടെ അഭയം നൽകാൻ കേണു വിളിക്കും ഭവാനെങ്ങു പോയി നിൽക്കുന്നു ഹരേ, ഭവാനെങ്ങു പോയി നിൽക്കുന്നു ഹരേ, ഭവാനെങ്ങു പോയി നിൽക്കുന്നു ഹരേ. എല്ലാവർക്കും നന്ദി, നമസ്കാരം.